അലൈക്കും വറഹ്മത്തുള്ളാഹി. അലിഫ് ടു യ യൂട്യൂബ് ചാനലിന്റെ അറൂളയുടെ അവസാനത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ PSC പരീക്ഷയൊക്കെ അടുത്തുകൊണ്ട് വരികയാണ്. അറൂളയുടെ മാർക്ക് നഷ്ടപ്പെടാതെ എല്ലാവരും നോക്കണം. നമ്മൾ ഇന്ന് 5 ബഹറുകളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്ന് മുൻസരിഹ്, അതുപോലെ തന്നെ മുഖത്തലിബ്, സരീഅ്, മുജ്തസ്, മുത്തദാരിക്. ഈ 5 ബഹറുകളാണ് നമ്മൾ പറയുന്നത്. 11 ബഹറുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ PDF ഫയലുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അതും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ്. ഓക്കെ, അപ്പോൾ മുൻസരിഹ് 12-ാമത്തെ ബഹറായിട്ട് ഖലീൽ ഇബ്നു അഹ്മദ് അൽ ഫറാഹിദി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് മുൻസരിഹാണ്. മുൻസരിഹ്. ഓക്കെ, മുൻസരിഹിന്റെ അജ്സ വളരെ ഈസിയാണ്. മുൻസരിഹിന്റെ അജ്സ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ മുഫ്തഇലു. മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഇലു. ഓക്കെ, 12-ാമത്തെ ബഹറാണ് അത്. അതിന്റെ മിഫ്താഹുൽ ബൈത്ത്, മിഫ്താഹു അൽ ബഹർ ഏതാണ്? മുൻസരിഹുൻ ഫീഹി യുളറബുൽ മസലു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഇലു. ഓക്കെ, ഈ നൂനിനെ നമ്മൾ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, കളയും. ഓക്കെ, അപ്പം മുൻസരിഹുൻ ഫീഹി യുളറബുൽ മസലു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഈലു. മുൻസരിഹുൻ ഫീഹി യുളറബുൽ മസലു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഈലു. അപ്പൊ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോയിൽ ഏതോ ഒരു ബഹർ ഈ ട്യൂണിൽ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ബഹറുകൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരേ ട്യൂണുള്ള ബഹർ വരുമ്പോൾ നമ്മൾ ഇത് ഖത്അ ചെയ്ത് നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉദാഹരണം ഇന്നൽ ഹുദാ ഫിത്തിബാഇ മൻ സലഫു കുല്ലു റദാ ഫി ഇബ്തിദാഇ മൻ ഖലഫു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഈലു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഈലു മുൻസരിഹുൻ ഫീഹി യുളറബുൽ മസലു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു മുഫ്തഈലു. ഓക്കെ, അപ്പോൾ 12-ാമത്തെ ബഹർ ഏതാണ്? മുൻസരിഹ. മുൻസരിഹ് മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്തത് മുഖ്തലിബാണ്. മുഖ്തലിബ് ഈ ബഹറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ സ്കൂളുകളിലെ കവിതകൾ പലപ്പോഴും ചെറു കവിതകളൊക്കെ ഈ ഒരു ട്യൂണിലായിരിക്കും എഴുതിയിട്ടുണ്ടാകുക, ഈ ഒരു ബഹറിൽ. അപ്പോൾ അതുപോലെ മുന്നേ നമ്മൾ പഠിച്ചിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ അഞ്ചാമത്തെ പാർട്ടിൽ നമ്മൾ പറഞ്ഞു ഹസജിലും എഴുതലുണ്ട് അല്ലെ? അലൽ അഹ്സാജി തസ്ഹീലു മഫാഈലുൻ മഫാഈലു, ഇതേപോലെ തന്നെ എഴുതുന്ന ഒരു ബഹറാണ് മുഖ്തലിബ് എന്ന് പറയും. അതിന്റെ അജ്സ ഫാഇലാത്തുൻ മുഫ്തഈലു, ഫാഇലാത്തു മുഫ്തഈലുൻ മറത്തൈനി, രണ്ട് പ്രാവശ്യം പറയലാണ്. ഓക്കെ, ഫാഇലാത്തുൻ മുഫ്തഈലുൻ. ഇനി അതിന്റെ മിഫ്താഹുൽ ബഹർ ഏതാണ്? ഇഖ്തലിബ് കമാ സഅലു ഫാഇലാത്തു മുഫ്തഈലു. ഇഖ്തലിബ് കമാ സഅലു ഫാഇലാത്തു മുഫ്തഈലു. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ പരിചിതമായിട്ടുള്ള ഒരു ട്യൂണിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് പാടാം. ഞാൻ പാടാം, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ അതിന്റെ മലയാളം വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഇടാം. ഓക്കെ, ഞാൻ പാടിത്തരും. ഇഖ്തലിബ് കമാ സഅലു ഫാഇലാത്തു മുഫ്തഈലു ഇഖ്തലിബ് കമാ സഅലു ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു ഇത്തഖുല്ലദീ ഫതറ തഅമിനു ഇദൻ സഖറ ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു. ഏതാണ് ട്യൂൺ നമുക്ക് കിട്ടിയല്ലോ? മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി ഇഖ്തലിബ് കമാ സഅലു ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു ഫാഇലാത്തു മുഫ്തഈലു. اتقوا الذي فطر تأمنوا إذا سقرا فاعلات مفتعيل فاعلات مفتعيل ഫാഇലാത്തു മുഫ്തഈലു. ഓക്കെ, അപ്പൊ മുഖത്തലിബിന്റെ രീതി ഇനി മറക്കൂല എന്ന് വിചാരിക്കുന്നു. മാണിക്യമലരായ പൂവി, ആ മലയാളത്തിന്റെ പാട്ടില് ഇത് ആലോചിച്ചാൽ മതി. ഓക്കെ, മുഖത്തലിബ്, മുഖത്തലിബ് മാണിക്യം, അങ്ങനെ ആലോചിക്കാം. ഓക്കെ, അടുത്ത 14-ാമത്തെ ബഹറായിട്ട് നമുക്ക് പരിചയപ്പെടുന്നത് അസ്സരീഅ. അസ്സരീഅ. ഓക്കെ, സരീഅ. ഈ ഒരു ബഹറിനെ കുറിച്ച് പറയുന്ന അധികം കവിതകളൊന്നും ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ബഹറിന്റെ കൂട്ടത്തിലുള്ളതാണ്, 14-ാമത്തെ ബഹറാണ്. അതുകൊണ്ടത് പഠിക്കല് നമുക്ക് നമ്മുടെ ആവശ്യമാണ്. അതിന്റെ ജുസ് മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ ഫായിലുൻ മറത്തൈൻ, രണ്ട് പ്രാവശ്യം. ഓക്കെ, ചില പരീക്ഷകളിൽ നമുക്ക് കാണാം ഇത് തന്നിട്ട് ഇത് മാത്രം തരിക, മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ ഫായിലുൻ മറത്തൈനി, ഇത് ഏത് ബഹറിൻ്റെതാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബഹറിൻ്റെ അജ്സാ തന്നിട്ട് ഇത്ര പ്രാവശ്യം പറയുന്നത് ഏത് ബഹറിൻ്റെതാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ അജ്സാകൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. അത് എത്ര പ്രാവശ്യമാണ് നമ്മൾ പറയല്, അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, അതിൻ്റെ മിഫ്താഹ് ഇങ്ങനെയാണ്: ബഹറുൻ സരീഉൻ മാലഹു സാഹിലു മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ ഫായിലു. ഓക്കെ, നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു നൂന് എന്ത് ചെയ്യും, കളയും എന്നുള്ളത്. ഓക്കെ, അതൊക്കെ മുന്നത്തെ വീഡിയോസ് അതിൻ്റെ ലിങ്കുകൾ നമ്മൾ ഇടുന്നുണ്ട്. ആ വീഡിയോ മൊത്തം എന്ത് ചെയ്യുക, നിങ്ങൾ കാണണം. അപ്പോഴത് അതിൻ്റെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കേൾക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വേ നമുക്ക് കിട്ടുള്ളൂ. ബഹ്റുൻ സരീഉൻ മാലഹു സാഹിലു മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലു, സോറി മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലു. അപ്പൊ അതിൻ്റെ ട്യൂണ് അല്ലേ, ട്യൂണും ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മുൻസലിഹ് പറഞ്ഞതുപോലെ മറ്റൊരു മുന്നേ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ട്യൂണിനോട് ചേർത്തി അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുകൂടെ പോകുന്ന ഒരു ട്യൂണാണ്. ബഹ്റുൻ സരീഉൻ മാലഹു സാഹിലു മുസ്തഫ്ഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലു ഇൻ തർഗബു ഫീ ഫൗഖികും ഫഅബ്ദു റബ്ബുൽ വറാ ലാ ഗൈറുഹു സഇദു മുസ്തഫഇലുൻ മുസ്തഫഇലുൻ ഫാഇലുൻ മുസ്തഫഇലുൻ മുസ്തഫഇലുൻ ഫാഇലുൻ. ഓക്കെ, അപ്പം ഈ സരീഅ് ബഹ്ർ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചു വെക്കുക. അടുത്തതാണ് ഈ ബഹറിന്റെ പ്രത്യേകത. ഖലീൽ ഇബ്നു അൽ അഹ്മദ് അൽ ഫറാഹിദി അദ്ദേഹത്തിന്റെ അടുത്തുള്ള അവസാനത്തെ ബഹറാണ് മുജ്തസ്. ഏതാണ്? മുജ്തസ്. അവസാനത്തെ ബഹർ ഖലീൽ ബിനു അഹ്മദിന്റെ അടുത്തുള്ള അവസാനത്തെ ബഹർ ഏതാണ്? മുജ്തസ്. അതിന്റെ അജ്സാ ഏതാണ്? മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ, മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ മറത്തൈൻ, ഇത് രണ്ട് പ്രാവശ്യം. ഓക്കെ, മറത്തൈൻ രണ്ട് പ്രാവശ്യം തന്നെ നമ്മൾ പറയണം. ഇതിന്റെ വേറൊരു പ്രത്യേകത പറയുന്നതായിട്ട് കേട്ടിട്ടുള്ളത്, ഇവിടെ ലിഖിതമായിട്ട് കണ്ടിട്ടില്ല, എഴുതിയത് കണ്ടിട്ടില്ല, പക്ഷെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ സാർമാരൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ ബഹറുകളിൽ 16 ബഹറുകളിൽ തു എന്നുള്ളത് കൊണ്ട് അവസാനിക്കുന്ന ഒരു ബഹറ് ഏതാണ്? മുജ്തസ്സാണ് എന്ന് അങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇൻ ജുസ്സത്തിൽ ഹറക്കാത്തു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു. ഇതിന്റെ മിഫ്താഹ് എങ്ങനെയാണ്? ഇൻ ജുസ്സത്തിൽ ഹറക്കാത്തു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു. അപ്പൊ ഇത് നമുക്ക് നല്ലൊരു ട്യൂണിൽ എന്ത് ചെയ്യാം, നമുക്ക് പാടാം. ഞാൻ ആ ട്യൂണിൽ ഇതൊന്ന് പാടിത്തരാം. ഏതാണ് ആ ട്യൂൺ എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കമന്റ് ബോക്സിൽ ഇടാം. ഓക്കെ, ഇൻ ജുസ്സത്തിൽ ഹറകാത്തു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു. ഇതൊരു ട്യൂണാണ് ഇതിൻ്റെ. ഓക്കെ, ഇൻ ജുസ്സത്തിൽ ഹറകാത്തു മുസ്തഫ്ഇലുൻ ഫാഇലാത്തു. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ട്യൂണിൽ പാടാം. പരിചിതമായിട്ടുള്ള ഒരു ട്യൂൺ ഏതാണത്? എല്ലാവർക്കും അറിയാം. തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ. ആ ട്യൂണിൽ എന്ത് ചെയ്യുക, തൊലഅൽ ബദ്റുവിൻ്റെ ആ ട്യൂണിൽ നമുക്ക് പാടാം. പക്ഷെ അത് ഈ ട്യൂണിൽ പാടിയിട്ട് ആദ്യത്തെ ഞാൻ പാടിയിട്ടുള്ള ട്യൂണിൽ പാടി ചിലപ്പോൾ ഇത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ പണ്ട് ഉള്ള ആ ഒരു ട്യൂണിലോ തൊലഅൽ ബദ്റു അലൈന ആ ഒരു ട്യൂണിൽ പാടി നോക്കി. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ ഇൻ ജുസ്സത്തിൽ ഹറകാതു മുസ്തഫഈലുൻ ഫാഇലാതു ഇൻ ജുസ്സത്തിൽ ഹറകാതു മുസ്തഫഈലുൻ ഫാഇലാതു ഹബ്ലി റബ്ബൽ അനാമി ഫൗറൻ ബിഹുസ്നിൽ ഖിതാമി മുസ്തഫഈലുൻ ഫാഇലാതു മുസ്തഫഈലുൻ ഫാഇലാതു. ഓക്കെ, കിട്ടിയല്ലോ. അൽ മുജ്തസ് 15-ാമത്തെ ബഹറാണ്. ഖലീൽ ഇബ്നു അഹ്മദ് അൽ ഫറാഹിദിയുടെ അടുത്തുള്ള അവസാനത്തെ ബഹറാണ് ഏത്? മുജ്തസ്. ഓക്കെ, അടുത്തതാണ് അറബി ഭാഷയിലെ അല്ലെങ്കിൽ അറബി പോയത്തിലെ ബഹറുകളിലെ ഏറ്റവും അവസാനത്തെ ബഹർ. ഇത് ആരല്ല ഇതിന്റെ ശില്പി? ഇതിന്റെ ശില്പി നമ്മുടെ ഖലീൽ ബിൻ അഹമ്മദ് അൽ ഫറാഹിദി അല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള അഹ്ഫഷാണ് ഈ ഒരു ബഹർ കൊണ്ടുവരുന്നത്. ഇതിന് 3 പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുത്തദാരിക്ക്, മുഹ്ദസ്, ഖബബ്. ഈ ഒരു 3 പേരിൽ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഏതാണ്? മുത്തദാരിക്ക്, മുഹ്ദസ്, ഖബബ്. ഓക്കെ, അപ്പോൾ 16-ാമത്തെ ബഹറാണ്, അഹ്ഫഷാണ് കൊണ്ടുവന്നത്. ഇനി അതിന്റെ ജുസ് ഏതാണ്? ഫാഇലുൻ. ഫാഇലുൻ എന്നുള്ളത് എന്ത് ചെയ്യുക? 8 പ്രാവശ്യം ഫാഇലുൻ എന്നുള്ളത് ഫാഇലുൻ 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 ഫാഇലുൻ. ഈ അജ്സ ജുസ്ഇല് ചിലപ്പോൾ ഹുബ്ന നടന്നിട്ട് ഇതിന്റെ രണ്ടാമത്തെ സാക്കിനിനെ കളഞ്ഞിട്ടത് ഇതിന്റെ ജുസുകൾ പറയാറുണ്ട്. അതേതാണ്? അപ്പോൾ രണ്ടാമത്തെ സാക്കിനെ കളയാന്ന് പറഞ്ഞാൽ ഈ അലിഫിനെ കളയും. അപ്പോൾ ഫഇലുൻ എന്ന്. അപ്പോൾ ഫഇലുൻ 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 ഫഇലുൻ, അതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതൊന്ന് ചൊല്ലിയാണ്. ഇതിന്റെ മിഫ്താഹ് എങ്ങനെയാണ്? മുത്തദാരിക്കു ഇന്നക മുൻതഖിലു ഫഇലുൻ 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 ഫഇലുൻ. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചൊല്ലുക? മുത്തദാരിക്കു ഇന്നക മുൻതഖിലു ഫഇലുൻ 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 ഫഇലുൻ. ഓക്കെ, മുത്തദാരിക്കു ഇന്നക മുൻതഖിലു ഫഇലുൻ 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 ഫഇലുൻ.
അതിന്റെ ഉദാഹരണം കൊടുത്തിട്ടുള്ളത് അതറൂമു വശൈമതുകൽ കസ്ലു ശറഫൻ വഉലൻ ലക യാ റജുലു ഫഇലുൻ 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 ഫഇലുൻ. ഓക്കെ, അപ്പൊ ഇത് മലയാളത്തിലൊരു ട്യൂണിൽ പാടാൻ എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഇൻഷാല്ലാ നമുക്കത് കമൻറ്റ് ബോക്സിൽ നമ്മൾ ഇടും. ഓക്കെ, അപ്പം അത് അതിരാവിലെ തുടങ്ങുന്ന ഒരു പാട്ടാണത്. അപ്പം അത് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെന്ത് ചെയ്യുക, കമൻറ്റിൽ അതിട്ടാൽ ബാക്കിയുള്ളവർക്കും കൂടി അത് സൗകര്യം ആകും. ഓക്കെ, അപ്പോൾ ഈ 16 ബഹറുകൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ച് വെക്കണം. ഇത് ത്വവീല് മുതൽ മുത്തദാരിക്ക് വരെ മുജിത്തസ് വരെയാണ് ഖലീൽ ബിൻ അഹ്മദ് ഫറാഹീദി നമുക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. മുത്തദാരിക്ക് 3 പേരുകളുണ്ട് അതിന്. മുത്തദാരിക്കുണ്ട്, അതുപോലെ തന്നെ മുഹദസുണ്ട്, ഖബബുണ്ട്. ഇത് അവസാനത്തെ ബഹറാണ്, അഹ്ഫഷാണ് കൊണ്ടുവന്നത്. അതിന്റെ ജുസ് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ജുസ് ഇത് 8 പ്രാവശ്യം പറയുന്നത് ഏതാണ്, ഏത് ബഹറാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ അറൂവയുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഇൻഷാല്ലാ നമ്മൾ ബലാഗയുമായിട്ടാണ് വരിക. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നത്, നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ആവശ്യക്കാരാണ് എന്നറിയുന്ന ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ ബലാഗയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.